പൊതുനിരത്തുകളിലും ഓടകളിലും കുന്നുകൂടിയ മാലിന്യം പനി പടർത്തുന്നു. വേനൽ മഴയിൽ അന്തരീക്ഷം ഒന്ന് നനഞ്ഞതോടെ കൊതുക് നിറഞ്ഞു. എലിശല്യവും രൂക്ഷമായി. കാലവർഷം രണ്ടാഴ്ച കഴിഞ്ഞെത്തും. പക്ഷേ മഴക്കാല പൂർവ്വ ശുചീകരണം മിക്ക തദ്ദേശ സ്ഥാപനങ്ങളിലും തുടങ്ങിയിട്ടില്ല. സർക്കാർ പണം നൽകാതെ എങ്ങനെ തുടങ്ങാൻ? മഴക്കാല പൂർവ്വ ശുചീകരണം ഏപ്രിൽ 1-ന് ആരംഭിക്കാൻ മുഖ്യമന്ത്രിയുടെ അധ്യക്ഷതയിൽ തീരുമാനിച്ചതാണ്. ഓരോ വാർഡിനും 30,000 രൂപ വീതം നൽകാനും നിർദ്ദേശിച്ചു. പക്ഷേ സാമ്പത്തിക പ്രതിസന്ധി കാരണം ഫണ്ട് വിതരണം നടന്നില്ല. അതേസമയം കോർപ്പറേഷനുകൾ തനത് ഫണ്ടിൽ നിന്ന് ഓരോ വാർഡിനും ശുചീകരണത്തിന് ഓരോ ലക്ഷം നൽകണം. തിരുവനന്തപുരത്ത് ചില വാർഡുകളിൽ ഓട ശുചീകരണം തുടങ്ങിയിട്ടുണ്ട്. ആരോഗ്യ കലണ്ടർ പ്രകാരം ഡ്രൈഡേ ഉൾപ്പെടെ കാലവർഷത്തിന് മുമ്പ് നടത്തണം. ഞായറാഴ്ചകളിൽ വീടുകളിലും വെള്ളിയാഴ്ചകളിൽ സ്ഥാപനങ്ങളിലുമാണ് ഡ്രൈഡേ നടത്തേണ്ടത്. വാർഡ് തല ശുചീകരണ സമിതിക്കാണ് ചുമതല. പക്ഷേ മെയ് പകുതിയായിട്ടും സമിതികൾ ചേർന്നിട്ട് പോലുമില്ല. അപ്പാർട്ട്മെന്റുകൾ, വ്യാപാര കേന്ദ്രങ്ങൾ, ഷോപ്പിംഗ് കോംപ്ലക്സുകൾ, വീടുകൾ എന്നിവയുടെ പരിസരം ശുചീകരണം, കിണറുകളിൽ ബ്ലീച്ചിംഗ് പൗഡർ ഇടണം, കൊതുക് നശീകരണത്തിന് ഫോഗിംഗ് നടത്തണം. ഇവയൊക്കെ ഇനി വേണം തുടങ്ങാൻ. ക്യുലെക്സ് കൊതുക് പരത്തുന്ന വെസ്റ്റിനൽ പനി കോഴിക്കോട്, മലപ്പുറം ജില്ലകളിൽ 10 പേർക്കാണ് സ്ഥിരീകരിച്ചത്. ഡെങ്കിപ്പനി, മഞ്ഞപ്പിത്തം, എലിപ്പനി, H1N1, hepatitis തുടങ്ങിയവയും വിവിധ ജില്ലകളിൽ പടരുന്നു. ഡെങ്കിക്കെതിരെ തിരുവനന്തപുരം, എറണാകുളം, മലപ്പുറം, കോഴിക്കോട്, തൃശൂർ ജില്ലകളിൽ ജാഗ്രതാ നിർദ്ദേശമുണ്ട്. 2023 ജൂണിലെ പനിക്കണക്ക് പ്രകാരം പകർച്ചപ്പനി 2,93,424 ഇതുമൂലം ഒരു മരണം രേഖപ്പെടുത്തി. ഡെങ്കിപ്പനി 1876, മരണം 8. H1N1 ബാധിച്ചത് 203 പേർക്കും 9 മരണം രേഖപ്പെടുത്തുകയും ചെയ്തു. അതേസമയം സംസ്ഥാനത്ത് പലയിടങ്ങളിലും മഞ്ഞപ്പിത്തം പടരുന്ന സാഹചര്യത്തിൽ ജാഗ്രതയോടെ ആരോഗ്യവകുപ്പ് രംഗത്ത്. നിലവിൽ കേസുകൾ റിപ്പോർട്ട് ചെയ്യപ്പെടുന്ന മലപ്പുറം, എറണാകുളം, കോഴിക്കോട്, തൃശൂർ ജില്ലകളിൽ പ്രതിരോധ പ്രവർത്തനങ്ങൾ ശക്തമാക്കുമെന്നും തിളപ്പിച്ചാറ്റിയ വെള്ളം മാത്രമേ കുടിക്കാവൂ എന്നും മന്ത്രി വീണ ജോർജ് അറിയിച്ചു. രോഗബാധിത പ്രദേശങ്ങളിലെ കുടിവെള്ള സ്രോതസ്സുകളിൽ ക്ലോറിനേഷൻ നടത്തുവാനും ഹോട്ടലുകളിൽ തിളപ്പിച്ചാറിയ വെള്ളം മാത്രം നൽകുവാനും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. മഞ്ഞപ്പിത്തത്തിന് സ്വയം ചികിത്സ പാടില്ല. രോഗലക്ഷണങ്ങൾ കണ്ടാൽ ശാസ്ത്രീയമായ ചികിത്സ തേടണമെന്നും മന്ത്രി പറഞ്ഞു. ആശങ്കയുയർത്തി കോഴിക്കോട് മഞ്ഞപ്പിത്തം പടരുകയാണ്. 10 ദിവസത്തിനിടെ ജില്ലയിൽ 64 പേർക്കാണ് രോഗം ബാധിച്ചത്. ഇതോടെ ജില്ലാ ഭരണകൂടം പ്രതിരോധ നടപടികൾ ഊർജിതമാക്കി. വേനൽ കനത്തതോടെയാണ് മഞ്ഞപ്പിത്തം ബാധിക്കുന്നവരുടെ എണ്ണം കൂടിയത്. കോഴിക്കോട് കോർപ്പറേഷൻ പരിധിയിലാണ് ഭൂരിഭാഗം കേസുകളും. കോർപ്പറേഷൻ ആരോഗ്യ വിഭാഗത്തിന്റെ കണക്ക് പ്രകാരം കഴിഞ്ഞ മാസം 250ഓളം പേർക്കാണ് രോഗം ബാധിച്ചത്. കഴിഞ്ഞ മാസം ജില്ലയിൽ 2 മരണവും റിപ്പോർട്ട് ചെയ്തിരുന്നു. അതേസമയം മഴക്കാലം കൂടി എത്തുന്നതോടെ രോഗം കൂടുതൽ പടരാനുള്ള സാധ്യതയും അധികൃതർ തള്ളിക്കളയുന്നില്ല. കൂൾ ബാറുകളിലും മറ്റും പരിശോധന കർശനമാക്കാൻ ഒരുങ്ങുകയാണ് കോർപ്പറേഷൻ ആരോഗ്യ വിഭാഗം. മഞ്ഞപ്പിത്തം പടർന്നതോടെ ഐസ്വരതിക്കും കരിമ്പ് ജ്യൂസിനും ഒരു മാസം നിരോധനം ഏർപ്പെടുത്തിയിരുന്നു. രോഗപ്രതിരോധ നടപടികൾ ഊർജിതമാക്കിയിട്ടുണ്ടെങ്കിലും ഇപ്പോഴും മഞ്ഞപ്പിത്തം റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ട്. മലപ്പുറത്തെ വേങ്ങര പഞ്ചായത്തിൽ 2 പേർ മരിക്കുകയും 40ഓളം പേർ ആശുപത്രിയിലാവുകയും 178 പേർക്ക് രോഗം സ്ഥിരീകരിക്കുകയും ചെയ്തിരുന്നു.
ജില്ലയിൽ 4000-ത്തോളം ഹെപ്പറ്റൈറ്റിസ് എ കേസുകളാണ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ളത്. കഴിഞ്ഞ ദിവസം മരിച്ച 2 പേർ ഉൾപ്പെടെ 5 മാസത്തിനിടെ 8 പേർ ജില്ലയിൽ മരിച്ചു. വെള്ളം, ഭക്ഷണം എന്നിവയിലൂടെയാണ് പ്രധാനമായും ഹെപ്പറ്റൈറ്റിസ് എ പടരുന്നത്. വ്യക്തി ശുചിത്വവും പരിസര ശുചിത്വവും പാലിക്കുകയാണ് രോഗം വരാതിരിക്കാനുള്ള മാർഗങ്ങൾ. മലിനജലത്തിലൂടെ രോഗവാഹികളായ വൈറസ് ശരീരത്തിനുള്ളിൽ പ്രവേശിച്ചാണ് വേങ്ങൂരിലെ രോഗബാധയ്ക്ക് കാരണമെന്നാണ് നിഗമനം. പനിയും വിശപ്പില്ലായ്മയും കണ്ണിലും നഖത്തിലും മഞ്ഞ നിറവുമാണ് രോഗലക്ഷണങ്ങൾ. 18, 19 തീയതികളിൽ ജനകീയ ശുചീകരണ യജ്ഞം നടത്തും. 20 ലക്ഷം പേർ അണിനിരക്കുമെന്ന് മന്ത്രി MB Rajesh അറിയിച്ചു. News desk, Keralakaumudi.